നമ്മൾ ഉപ്പ വേറെയോ പിന്നെ മോൻ വേറെയായിട്ട് പോകാൻ പാടില്ല. നമ്മൾ മരിച്ചാൽ നമുക്ക് പച്ച പുതപ്പിച്ചിരുന്ന് നമ്മളെ മക്കളായിരിക്കണം. നേതാക്കന്മാരെയൊന്നും കാക്കണ്ട. അത് മാത്രമല്ല, ഒന്നും കൂടി ഞാൻ നിങ്ങളോട് പറയുന്നത്, പച്ച ഇവിടുന്ന് ഒരു 5 മിനിറ്റ് പുതപ്പിച്ചിട്ട് അങ്ങ് എടുത്തു കളയണം. പള്ളി വരെ പച്ച പുതക്കണം, ആടുന്ന് എടുത്താൽ മതി. അതുകൊണ്ട് പച്ച പുതപ്പിച്ചിട്ട് മരിക്കാൻ വേണ്ടി നമ്മളെല്ലാവർക്കും ദ്വാരക്കുക, ഈമാൻ കിട്ടി മരിക്കാൻ വേണ്ടി ദ്വാരക്കുക. പിന്നെ വളരെ ഐക്യത്തിൽ, പിന്നെ വേറെ കൂടുതൽ രാഷ്ട്രീയമൊന്നും പറയാൻ എനിക്ക് അറിഞ്ഞൂടല്ലോ, പലതുകൊണ്ട് പറയുക. പിന്നെ ഇത് തന്നെ നിങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ടെങ്കിൽ അത് മതി. ഇനി ആരായാലും ഇല്ല, ഇതിൽ ഗ്രൂപ്പിസോ ഗ്രൂപ്പിസോ ഒന്നുമില്ല. പ്രവർത്തിക്കുന്നവർ ആരാന്ന് വെച്ചാൽ മുന്നോട്ട് വന്നോട്ടെ. നമ്മൾ ഇതിൽ ഭൂരിപക്ഷം ആളാരാ പറയുന്നത് ഓത്ത് നമ്മൾ സ്വീകരിക്കും. നമ്മൾ ഒരു മേൽക്കമ്മിറ്റി എന്നുള്ളൊരു ഉത്തരവാദപ്പെട്ട ആളെന്നുള്ള നിലക്കും കൂടിയാണ് ഞാൻ പറയുന്നത്. പിന്നെ ആടെ ആ വിഭാഗീയത അങ്ങനെ ഇങ്ങനെ പിന്നെ പ്രശ്നങ്ങളെല്ലാം നമ്മൾ പരിഹരിച്ചു വെക്കും. നിങ്ങളാരും ഇതിൽ ഈ പ്രശ്നത്തിൻ്റെ ഉള്ളിലില്ലാതെ ഞങ്ങളല്ലേ ഉള്ളൂ. ഞങ്ങളത് പരിഹരിച്ചിട്ട് നിങ്ങളെ മുമ്പിൽ വെക്കും. ഓക്കെ,
ഇൻഷാ അല്ലാഹ്.
നമുക്ക് പറയണ്ടല്ലോ,
ഇല്ല ഇല്ല.
എല്ലാം ഇതിൽ അടങ്ങിക്കില്ല.
സ്വാഗതം. സ്വാഗതം പറഞ്ഞു.
പച്ച പതിപ്പിക്കാൻ ആരോടും വേണ്ട, എല്ലാവരും ഒരു 6 മിനിറ്റിൽ അവിടെ കൊണ്ടാച്ചേക്ക്. പിന്നെ ഒരു മോൻ ചിലപ്പോൾ കുറച്ച് അടുത്ത് വർഷം ചായ ആയിരിക്കും, ആ അത് വേണ്ടപ്പാ അത് വേണ്ടപ്പാ, അങ്ങനെ അങ്ങനെ ആടെ ഒരു തർക്കമായിരിക്കും. അതുകൊണ്ട് സ്വന്തം ഞാൻ പ്രായമുള്ളവരോട് കൂടി അവരെ വാങ്ങിയിട്ട് അൾമാറിയിൽ നമ്മൾ കൊണ്ടാക്കണം, അൾമാറിയിൽ കൊണ്ടാക്കണം. ഇനി ആര് വന്നാലും അത് പൊച്ചിട്ടേ കൊണ്ടുപോകുന്ന മക്കളോട് വസിയത്ത് ചെയ്യണം. നിങ്ങളും ഈ ഉപ്പമാർ ഏത് മാതൃക സ്വീകരിച്ചോ ആ സ്വീകരിക്കണം. ചിലപ്പോൾ സാധിക്കരുത് തങ്ങൾ ചെയ്യുന്നത് അത് അത്ര വേണ്ടിയിരുന്നു കുഞ്ഞാലിക്കുട്ടി ചെയ്യുന്ന അതെല്ലാം നമ്മൾ ഉൾക്കൊണ്ടിട്ട് നമുക്ക് ചിലത് ഉൾക്കൊള്ളൂന്നാവും. എന്നെ സംബന്ധിച്ചിട്ട് എനക്കും ചിലത് ഉൾക്കൊള്ളൂലാന്നില്ല. പക്ഷെങ്കിൽ അവസാനത്തെ വാക്ക് എന്നാലേ ഇത് പോവും. അവസാനത്തെ വാക്ക് ഒരുത്തർ പറഞ്ഞിട്ട് കേട്ടാലേ ഇത് മുന്നോട്ട് പോവും. ഇത് എല്ലാവരും കാര്യവാളെടുത്താൽ സംഗതി നടക്കില്ല. അപ്പോൾ അച്ചടക്കത്തിൽ, ഐക്യത്തിൽ, പിന്നെ ഓരോന്ന് ഇവിടെ ഏറ്റവും വലിയ തർക്കം ഒരു ഓഫീസിൻ്റെ കാര്യമാണ്. ഓഫീസിൻ്റെ കാര്യം ഞാൻ വടക്കേൽ അഫ്സലാജിയായിട്ട് സംസാരിച്ചിട്ട് അയാൾ പറഞ്ഞ് ലാസ്റ്റ് സംസാരിച്ചിട്ട് ആ പീടിയൻ്റെ മനുവിൻ്റെ സിമൻറ്റിൻ്റെ പീടിയുണ്ടാവും. പിന്നെ 5 കൊല്ലത്തേക്ക് വാടകയ്ക്ക് തരാം, ഞാൻ ഒരു 5 കൊല്ലത്തെ വാടക നിങ്ങളിങ്ങനെ പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. അതെല്ലാം പറഞ്ഞ് എല്ലാം റെഡിയായി, നിങ്ങൾ ഞാനങ്ങ് വരാമെന്ന് പറഞ്ഞു. ഇതുവരെ വന്നിട്ടില്ല. നമുക്ക് ആ പറയാന്ന് പറഞ്ഞു. എപ്പാ പറയാന്ന് ഞാൻ അറിയില്ല. ഇനി നിങ്ങളാരെങ്കിലും മെയിൻ റോട്ടുമേലോ വേറെ എവിടെയോ സ്ഥലം കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ സ്ഥലം 4 സെൻറ്റ് സ്ഥലം ഉണ്ടല്ലോ, അത് ലീഗിന് വേണ്ടിയിട്ട് വാങ്ങിയത് തന്നെയാണ്, 100% ഉറപ്പാണ്. അത് നിങ്ങൾ പറയാൻ നാളെ പേരിൽ ഇപ്പോൾ ലീഗിന് വേണ്ടി വാങ്ങിയാൽ സാദിഖലി തങ്ങളെ പേരിലാണ് കൊടുക്കുക. അത് സാദിഖലി തങ്ങളെ പേരിൽ എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ ഒപ്പിട്ട് തരുവാൻ തയ്യാറാണ്. ഇനി നമുക്കിപ്പം നല്ലത് മെയിൻ റോഡ് മേലേനും മെയിൻ റോഡ് മേലെ ഒന്ന് രണ്ട് സ്ഥലമുണ്ട്. അത് നമുക്ക് നോക്കിയിട്ട് നമ്മൾ യൂത്ത് ലീഗ് ഒരു വാട്സാപ്പ് ഗ്രൂപ്പെല്ലാം ഉണ്ടാക്കി പൈസയെല്ലാം വേയാവും. ഇപ്പോൾ ഇപ്പം പൈസക്ക് ഒരു പ്രശ്നവുമില്ല. വാട്സാപ്പ് ഗ്രൂപ്പ് ഇടുമ്പോഴേക്ക് കോടിയും ലക്ഷവും എല്ലാം വരുന്നത്. അതുകൊണ്ട് അതിനെ മുൻകൈ എടുത്ത് അതിന് ഞാളെ കുറ്റപ്പെടുത്തിയിട്ട് പിന്നെ നിങ്ങൾ അത് ഓന് വേണ്ടിയല്ലേ, ഓന് ഞാൻ കാണുന്നില്ല. ഞങ്ങൾ സമ്മതിച്ച് നിങ്ങളെ ഞാൻ സമ്മതിക്കും. ഇത് റെഡിയാക്കി തന്നാൽ മുസ്ലിം ലീഗിന്റെ ഒരു ആസ്ഥാനം റെഡിയാകും, എല്ലാവരുമായി വീഡിയോ അതൊന്നും ചർച്ച ചെയ്തിട്ട് ഇതായിക്കൊണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. ഈ യോഗത്തിൽ പങ്കെടുത്ത സ്റ്റേറ്റ് യൂത്ത് ലീഗ് സെക്രട്ടറി മാഫി, ഷാജഹാൻ നൗഫൽ, കുട്ടീല മൂസ, കച്ചേരി CC ആവുന്ന ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും സ്വാഗതം പറയുന്നു.
നിങ്ങൾ കുറച്ച് മുമ്പോട്ട് ദീപ, ഒരു കുറച്ച് മുമ്പോട്ട്,
ബാക്കി പുതിയ ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മാഫി, സ്റ്റേറ്റ് സെക്രട്ടറി മാഫി.
കുറച്ച് മുമ്പോട്ട് നിന്നാലേ നോക്ക്.